പകരുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് തീർത്തും അപരിചിതനായതുകൊണ്ടാവാം സാർ പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്തായാലും നമ്മളുടെ ഈ ഒരു ബ്ലോഗ് തുടങ്ങണമെന്ന് ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ അധ്യാപകർക്കിടയിലൊരു ആലോചന തുടങ്ങിയിരുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ബ്ലോഗ് തുടങ്ങിയ മറ്റ് വിദ്യാലയങ്ങളുമായി നമ്മൾ സമീപിച്ചു. അങ്ങനെ പാപ്പനംകോടുള്ള ഒരു വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ ഉദയകുമാർ സാർ സാർ ഇവിടെ വന്നു ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഈ കാര്യങ്ങൾ കമ്പ്യൂട്ടറുമായി നേരിട്ട് ബന്ധമുള്ള നമ്മുടെ അജീഷ് സാറാണ് കാര്യങ്ങളെല്ലാം രൂപകൽപ്പന ചെയ്തത്. ആ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ബ്ലോഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി എല്ലാ മുന്നൊരുക്കങ്ങളും അതിൻ്റെ സാങ്കേതികത്വമെല്ലാം മനസ്സിലാക്കി അതിന് രൂപകൽപ്പന ചെയ്തു. അങ്ങനെ ഇപ്രകാരം ഒരു ബ്ലോഗ് നമ്മൾ ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം കൂടെ പറയാം. കാര്യം നമ്മുടെ ക്ലാസ് മുറികളിൽ ഇംഗ്ലീഷായാലും മലയാളമായാലും ഹിന്ദി ആയാലും ഒരുപാട് പഠന അനുഭവങ്ങൾ, അനുഭവക്കുറിപ്പുകൾ, കഥകൾ, കവിതകൾ ഒക്കെ രൂപപ്പെടുന്നുണ്ട്. ഇപ്പോൾ പാഠ്യവിഷയങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് ശാസ്ത്ര മാനവിക വിഷയങ്ങളിലും അപ്രകാരം പ്രസാധനയോഗ്യമായ ഒരുപാട് കാര്യങ്ങൾ ക്ലാസ് മുറികളിൽ പഠന ഉൽപ്പന്നമായി രൂപപ്പെടുകയാണ്. അപ്പൊ ഇപ്പൊ ഇത്തരത്തിലുള്ള വളരെ ഗൗരവമേറിയ വിഷയങ്ങൾ നമ്മുടെ ക്ലാസ് മുറികൾക്കുള്ളിൽ മാത്രം ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാനുള്ളതല്ലെന്നും ഇത് ലോകമെമ്പാടുമുള്ള വായനാ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതാണെന്നുള്ള തിരിച്ചറിവാണ് ഈ ലോക വായനാ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഏറ്റവും നൂതനമായ ഒരു സാങ്കേതികത്വത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. അങ്ങനെ ഈ ബ്ലോഗിന്റെ രൂപകൽപ്പന നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ അത് ഇന്നലത്തോടെ ഇന്നലെ ഏകദേശം അത് പൂർത്തിയായി. അപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഈ ബ്ലോഗ് മലയാളത്തിൽ നമുക്ക് ലഭ്യമായി തുടങ്ങിയെങ്കിലും അതിന്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ കാര്യം നേരത്തെ പറഞ്ഞ ആ പ്രിൻസിപ്പൽ ഉദയകുമാർ സാർ പറഞ്ഞു, ഇതിന്റെ ഈ കാല ഈ പ്രദേശത്തെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യകാല ബ്ലോഗർമാരിൽ ഒരാൾ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ആ സാറിന്റെ നമ്പർ നമ്മൾ വാങ്ങുകയും അങ്ങനെ ഫോൺ ചെയ്തപ്പോൾ സാറ് വരാമെന്ന് കേൾക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെയാണ് സാറ് നമുക്ക് നമുക്ക് വേണ്ടി സമയം വിനിയോഗിച്ചത് ഈ ക്ലാസ് ഇവിടെ എടുത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഇന്നിപ്പോൾ ഒരു ബ്ലോഗ് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്, പ്രകാശനം ചെയ്യാൻ പോകുന്നു. ഇനി നമ്മുടെ ക്ലാസ് മുറിയിൽ ഉണ്ടാകുന്ന എല്ലാ പഠനാനുഭവങ്ങളും സാഹിത്യകൃതികളും കഥകളും നിങ്ങളുടെ അനുഭവക്കുറിപ്പുകളും ഒക്കെ തന്നെ നിങ്ങൾ അഞ്ചോ ആറോ രൂപ കൊടുത്തൊരു സി ഡി വാങ്ങി അതിനകത്ത് റൈറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ പരിശോധിച്ചതിന് ശേഷം അതിവിടെ തന്നെ ചിലത് പ്രസാധനം ചെയ്യും. ഇപ്പോൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടർ ഇല്ലെങ്കിൽ പോലും മറ്റേതെങ്കിലും കമ്പ്യൂട്ടറുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെൻ്ററുകളിലോ ഒരു മണിക്കൂർ ആ പത്ത് രൂപയോ മറ്റോ കൊടുത്താൽ മതി, അവിടെ പോയിരുന്നത് ടൈപ്പ് ചെയ്ത് മലയാളത്തിലായി കൊണ്ടുവരാനുള്ള വരമൊഴി എന്ന സോഫ്റ്റ്വെയറിൻ്റെ സി ഡി ഇവിടെ നമ്മൾ തരും. ആവശ്യക്കാർ വന്ന് വാങ്ങിക്കുക. അത് നിങ്ങളുടെ ഏത് സാഹിത്യ രൂപമായാലും ഏത് വ്യവഹാര രൂപമായാലും അതിനകത്ത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അതിവിടെ പ്രസ്താവന യോഗ്യമാണോ എന്ന് വേണ്ട രീതിയിൽ പരിശോധിച്ചതിന് ശേഷം തീർത്തും പ്രസ്താവന യോഗ്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി ബ്ലോഗിൽ പ്രസ്താവന പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഇനി ഒരു ക്ലാസ് ഉണ്ടെന്ന് സാറ് സൂചിപ്പിച്ചു. ഇതിൻ്റെ സാങ്കേതികത്തെക്കുറിച്ച് നമുക്ക് ഒഴിവുള്ള ഒരു ദിവസം, അതായത് ഹൈ ഹൈസ്കൂൾ ക്ലാസ്സിൽ ഒഴിവുള്ള ദിവസം ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബിൽ വെച്ച് പരമാവധി കുട്ടികൾക്ക് അവരവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രായോഗിക പരിശീലനത്തിന് ക്ലാസ് ഉടനെ തന്നെ ഒരു സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ആലോചിക്കും. അപ്പോൾ ആ ദിവസം ഇതിൻ്റെ പ്രായോഗിക പരിജ്ഞാനം കുറച്ചുപേർക്കെങ്കിലും ലഭിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ അറിവിൻ്റെ വിനിമയത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനം തീർത്തും പ്രസക്തമാണ്. കാരണം ഈ അറിവിൻ്റെ പുസ്തകവൽക്കരണം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അറിവ് കുറച്ച് ആൾക്കാരുടെ മാത്രം കയ്യിലൊതുങ്ങുന്ന ഒരു കാല ഒരു സാഹചര്യത്തിലേക്ക് ചില കച്ചവട ശക്തികൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിവ് ലോകത്തുള്ള മൺമറഞ്ഞു പോയ ജനവിഭാഗത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഉൽപ്പന്നമാണെന്നും അത് ജനസമൂഹത്തിന് മുമ്പിൽ പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും ബോധ്യപ്പെടുത്തുവാനും ഈ പ്രസാധനത്തിനും പ്രസിദ്ധീകരണത്തിനും വലിയ തുകകൾ ചെലവഴിക്കാതെ കേവലം പത്ത് രൂപ കൊണ്ട് തങ്ങളുടെ സാഹിത്യ സൃഷ്ടി ലോക വായനാ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാൻ ഇടം നൽകുന്ന ഈ നൂതന സാങ്കേതിക രൂപം നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുവാനും അതിനുവേണ്ടി സമയം കണ്ടെത്തുകയും അതിന് എല്ലാവിധ കരുത്തും പകർന്നു തരികയും ചെയ്ത നമ്മുടെ പ്രിൻസിപ്പൽ, അതിന് സാങ്കേതികത്വം വഹിച്ച അജീഷ് ലാൽ, ഇതിനെക്കുറിച്ച് ക്ലാസ് എടുത്ത ചന്ദ്രശേഖർ സാർ, ഇതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന അധ്യാപകർ, അതുപോലെ സ്കൂൾ മാനേജ്മെന്റ്, ഇവരോടൊക്കെ തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അത് നമ്മൾ ആ കാര്യം ഒരു വാക്കുകൊണ്ട് ഒതുക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിൽ ഈ സാങ്കേതികതയുടെ ഏറ്റവും നൂതനമായ ഈ സരണിയിലേക്ക് മലയാള ഭാഷയെ കൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കരുത്തുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബ്ലോഗ് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പൽ ലതാംബിക ടീച്ചറിനെ ക്ഷണിക്കുന്നു.